ഹായ്, ഹലോ, ഞാൻ ആൻസ്ലി. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രം പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ് ആകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിലും അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ വരുന്നത് ഒരു ചെറിയ വീഡിയോ ആണ്. രണ്ട് കാറ്റലോഗാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന സെമി ടെസർ ഫാബ്രിക്കിൽ നാല് കളർ ഷെയ്ഡിൽ വരുന്ന എംബ്രോയിഡറി വർക്കിൽ വരുന്നതാണ്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ രണ്ടാമത്തെ കാറ്റലോഗ് എന്ന് പറയുന്നത് ഒരുപാട് പേരെ നമുക്ക് വാട്സപ്പിൽ ചോദിക്കുന്ന ഫുൾ സെറ്റ് കളക്ഷൻസ് എന്താ കൊണ്ടുവരാത്തേന്ന്. നമ്മൾ കുറച്ചായിട്ട് സാരിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് നാല് കളർ ഷെയ്ഡിലും നല്ലൊരു എംബ്രോയിഡറി വർക്കിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് മാരേജ് ഫംഗ്ഷൻസ് വരുന്നുണ്ട്, ഫെസ്റ്റീവ് ഫംഗ്ഷൻസും വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന, നല്ല നൈറ്റ് പാർട്ടിക്കൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. അപ്പൊ മിസ് ചെയ്യാതെ പർച്ചേസ്. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഇന്നും നാളെയായിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യാം കേട്ടോ. മൺഡേ മോർണിംഗ് നമ്മളിവിടെ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. പെട്ടെന്ന് വേണമെന്നുള്ളവർ DTDC prefer ചെയ്യുക. പെട്ടെന്ന് തന്നെ 2 ദിവസം കൊണ്ട് നിങ്ങളുടെ കയ്യിലും കിട്ടുന്നതാണ്. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്ന നാല് കളർ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ലൈറ്റ് ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ്. അങ്ങനെ നാല് കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. നമുക്ക് ഡീറ്റെയിലിംഗ് കാണാം. നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്കിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മൾട്ടി കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ബോട്ടിനിക് ടൈപ്പിലാണ് നെക്ക് ലൈൻ വന്നിട്ടുള്ളത്. സെമി ടെസർ silk ഫാബ്രിക് ആണ് കേട്ടോ. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും സോഫ്റ്റ് ആയിട്ടും വരുന്ന ഫാബ്രിക് ആണ്. ക്ലോസർ ലുക്ക് വരുന്നത് ഇതാണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും മൾട്ടി ത്രെഡ് യൂസ് ചെയ്തിട്ട് നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഡിഫറെന്റ് colors ഉള്ള ത്രെഡ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ബാക്കി പോർഷൻസ് ഒക്കെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സും പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. Body through out lining attached ആണ്. cotton ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അറ്റം വരെ ലൈനിങ് വരുന്നുണ്ട്. 44 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. അപ്പൊ നാല് കളർ ഓപ്ഷൻസ് ആണ്. ഏതെങ്കിലും ഇല്ലാത്ത കളർ ഷെയ്ഡ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന സെമി ടെസർ silk ആണ് വരുന്നത്. ടെസർ silk എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നല്ല റേറ്റ് ഉള്ളതാണ്. നമ്മൾ അതിന്റെ തന്നെ സെമി ടെസർ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ് കേട്ടോ. പ്രൈസ് എന്ന് പറയുന്നത് affordable ആണ്. 695 with all India free shipping. Second colour shade വരുന്നത് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്. സെയിം ലെങ്ത്തും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Body through out sleeves without ലൈനിങ്ങിലുമായിട്ട് വരുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു മെഷീൻ embroidery work വരുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ഈ ഒരു മൾട്ടി കളർ ത്രെഡ് നല്ലോണം ഹൈലൈറ്റ് ചെയ്ത് വന്നേക്കുന്നത്. നല്ല ഡിഫറെന്റ് കളേഴ്സിലുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും മെഷീൻ എംബ്രോയിഡറി വർക്കിലാണ് വന്നിട്ടുള്ളത്. താഴേക്ക് പ്ലെയിൻ ആയിട്ട് വരും.
അപ്പൊ ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ ബ്ലാക്ക് ഷെയ്ഡ് ഒക്കെ ഇഷ്ടമുള്ളത് ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് ബ്ലാക്ക് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതാണ് വിയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആണ്. സെയിം ഫീച്ചർ തന്നെയാണ്. Medium to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 695 with all India free shipping. Third colour shade വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡ് ആണ്. ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന വൈൻ ഷെയ്ഡ് ആണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ് വരുന്നുണ്ട്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു വൈൻ ഷെയ്ഡും ഡാർക്ക് പർപ്പിൾ ഷെയ്ഡും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. ഇതും നല്ല മൾട്ടി കളർ ത്രെഡ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നീറ്റ് ആയിട്ടും നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല quality ഉള്ള ലൈനിങ്ങും മെറ്റീരിയൽ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്യുമ്പോൾ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് ഇതും വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. M to double X size വരെ അവൈലബിൾ ആണ്. പ്രൈസ് എന്ന് പറയുന്നത് 695 with all India free shipping. ഏറ്റവും affordable പ്രൈസ് ആണ് കേട്ടോ. ഇത് സെമി ടെസർ silk ഫാബ്രിക്കിൽ ഈ ഒരു റേറ്റിന് കിട്ടാന്ന് പറഞ്ഞാൽ അത്രയും affordable ആണ്, കംഫർട്ടബിളും ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നേരത്തെ കണ്ടത് തന്നെ ഡാർക്കർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഷെയ്ഡ് ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. സെയിം ഫീച്ചർ തന്നെയാണ്. ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പൊ ഇതാണ് വർക്ക് വരുന്നത്. സെയിം നേരത്തെ കണ്ട അതേ വർക്ക് തന്നെ കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി നോക്കാം. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് വിയർ ചെയ്യുമ്പോൾ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡ് ആണ്. വൈൻ ഷെയ്ഡ് എന്ന് പറയാവുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ്. നാല് കളർ ഷെയ്ഡ് വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് നോക്കി പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് M to double X size വരെയാണ്. പ്രൈസ് വരുന്നത് 695 with all India free ship. ഇത് നമുക്ക് സ്മോൾ സൈസ് ഉള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഷോൾഡർ കറക്റ്റ് ആയിരിക്കും. ബോഡി പോർഷൻ ചെറിയൊരു ഓൾട്ടറേഷൻ ചെയ്യേണ്ടി വരും. നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന 3 പീസ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് വരുന്നതാണ്. നല്ലൊരു നാല് കളർ ഓപ്ഷൻസും നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളൊരു ഫുൾ സെറ്റ് കളക്ഷൻസ് ഏറ്റവും affordable പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നത് ഷിമ്മർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മെഷീൻ embroidery work. ഈ ഒരു വൺ സൈഡ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് റൈറ്റ് സൈഡിലാണ് ഈ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൾട്ടി കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള ഒരു വർക്ക് വരുന്നത്. ഈ ഒരു partywear കളക്ഷൻ എന്ന് പറയുന്നത് നൈറ്റ് പാർട്ടിക്കും നല്ല സ്യൂട്ട് ആയിരിക്കും കേട്ടോ. നല്ല ഷൈനിങ് തരുന്ന മെറ്റീരിയൽ ആണ്. നാല് കളർ ഓപ്ഷൻസിൽ ഫസ്റ്റ് കളർ ഓപ്ഷൻ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ലാവൻഡർ ഷെയ്ഡ് ആണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുമ്പോൾ സഫയർ ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്, സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഒനിയൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാണ് ഒനിയൻ ഷെയ്ഡിന്റെ വർക്ക് വരുന്നത് കേട്ടോ. എല്ലാം നല്ല കളർ ഓപ്ഷൻസ് ആണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു റെയർ ഷെയ്ഡാണ്. മസ്റ്റാർഡ് യെല്ലോയിൽ തന്നെ നല്ലൊരു റെയർ ആയിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് മൾട്ടി കളർ ത്രെഡും അതുപോലെ തന്നെ ഒരു പിങ്ക് ആൻഡ് ഡാർക്ക് പീച്ച് കോമ്പിനേഷനിലാണ് വർക്ക് വരുന്നത് കേട്ടോ. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു ഷിമ്മർ ഫാബ്രിക് ആണ്. ഷൈനിങ് വരുന്നതാണ് കേട്ടോ. ഒരു സിൽവർ കളറിലുള്ള ഒരു ലൈൻസ് പോലെ വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഷൈനിങ് തരുന്ന ഒരു മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. സീക്വൻസ് വർക്ക് വരുമ്പോൾ ഇങ്ങനെ വരും.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് thread work, multi colour thread use ചെയ്തേക്കുന്നത്. ഒരു പിങ്ക് ആൻഡ് പീച്ച് കോമ്പിനേഷനിലും വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഒരു റൈറ്റ് സൈഡ് ആണ് ഈ ഒരു heavy work machine embroidery work ചെയ്തിട്ടുള്ളത്. നീറ്റ് ആൻഡ് ഫിനിഷും ആണ് കേട്ടോ. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രീപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇത് ലാവൻഡർ ഷെയ്ഡിൽ ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് സാൻഡൂൺ ബോട്ടം ആണ്. നമ്മൾ എല്ലാത്തിലും ബോട്ടം സാൻഡൂൺ തന്നെയാണ് മാക്സിമം ചെയ്യാറ് കേട്ടോ. ഇലാസ്റ്റിക് ബേസ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ഒപ്പം വൺ സൈഡ് പോക്കറ്റും ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അത്യാവശ്യം മൊബൈലായാലും കച്ചിഫ് ആയാലും ക്യാരി ആവുന്നതാണ്. എൻഡ് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 36 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. സെയിം കളർ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം ആണ് കേട്ടോ. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്. ദുപ്പട്ട എന്ന് പറയുമ്പോൾ ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും 2.5 മീറ്ററോളം ദുപ്പട്ടയുടെ ലെങ്ത്തും വരുന്നുണ്ട്. രണ്ട് ലോങ് എൻഡ് സ്കാലപ്പ് കൊടുത്തിട്ട് ഒരു ചെറിയൊരു ബൂട്ടാ വർക്ക് പോലെ ത്രെഡ് വർക്കിലാണ് ഫ്ലവർ ഡിസൈൻ ത്രൂ ഔട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 1250, 1250 with all India free shipping. Second colour shade വരുന്നത് റെയർ ഷെയ്ഡ് ആണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ കൊണ്ടുവരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോട് തന്നെ നല്ല റെയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ക്ലോസ് ലുക്ക് വരുന്നത് ഇതാണ്. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് machine embroidery work same colour കോമ്പിനേഷനിൽ ത്രെഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഒരു വൺ സൈഡ് ആണ് ഈ ഒരു ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു എംബ്രോയിഡറി വർക്കിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. താഴേക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വരും. നല്ലൊരു ഗോൾഡൻ ലൈൻസ് പോലെ വരുന്ന ഷൈനിങ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ്. ഈ ഒരു ഷെയ്ഡ് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇല്ലാത്ത ഷെയ്ഡ് തന്നെയാണ് ഇതെല്ലാവർക്കും തന്നെ അത്രയും നല്ല ഭംഗിയിൽ വരുന്നതാണ്. നേരിട്ട് കാണാൻ അതിനേലും ഭംഗിയാണ്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് നേരത്തെ കണ്ട പോലെ തന്നെ സാൻഡൂൺ ബോട്ടം ഇലാസ്റ്റിക് ബേസിൽ കൊടുത്തിട്ടുണ്ട്. ലൂസ് ഫിറ്റ് ആയിട്ട് സെയിം കളർ ഷെയ്ഡിലാണ് ബോട്ടം കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. 36 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ദുപ്പട്ട എന്ന് പറയുന്നത് സെയിം ഫാബ്രിക്കിൽ നേരത്തെ കണ്ട പോലെ തന്നെ സ്കാലപ്പ് ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി നോക്കാം. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു റെയർ ഷെയ്ഡ് ആണ്. എല്ലാവർക്കും ഇല്ലാത്തൊരു ഷെയ്ഡ് തന്നെയായിരിക്കും ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 1250, 1250 with all India free shipping. Third colour shade വരുന്നതും നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ്. ഒരു സഫയർ ബ്ലൂ ഷെയ്ഡ്. കഴിഞ്ഞ തവണ നമ്മൾ ഫ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റം എ ലൈനിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു കളറാണ് ഈ ഒരു കളർ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ രണ്ട് തവണയും ഈ ഒരു സെയിം കളർ ഷെയ്ഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് next colour shade. Sapphire blue ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം വർക്ക് തന്നെയാണ്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. റൗണ്ട് നെക്ക് തന്നെ വന്നിട്ട് സെയിം colors, എല്ലാത്തിലും സെയിം കളർ ഓപ്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡ് വർക്കിൽ ചെയ്തിട്ടുള്ളത്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. വൺ സൈഡ് ആണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് വരുന്നത്. ബോട്ടം സാൻഡൂൺ ബോട്ടം ആണ്. ഇലാസ്റ്റിക് ബേസ്ഡ് ആണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് രണ്ട് ലോങ് എൻഡും സ്കാലപ്പ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനിയാണ് ഇതിന്റെ ദുപ്പട്ടയും ചെയ്തിട്ടുള്ളത്.
നമുക്ക് വിയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് വിയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. എല്ലാ കളർ ഷെയ്ഡും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഏതെടുക്കും എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സും വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് ഇനി വരുന്ന ഫംഗ്ഷൻസിന് നമുക്ക് നല്ല ബെസ്റ്റ് ഓപ്ഷൻസ് ആണ്. നാല് കളർ ഷെയ്ഡ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒപ്പം നമുക്ക് നൈറ്റ് ആണെങ്കിലും സൂപ്പർ ആയിട്ട് പെയർ ചെയ്യാം കേട്ടോ. നല്ലൊരു ഷൈനിങ് തരുന്ന, നല്ലൊരു ഗ്ലേസിംഗ് വരുന്ന ഒരു ഫാബ്രിക് കൂടിയാണ്. സെയിം അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 1250, 1250 with all India free shipping. Last colour shade വരുന്നത് ഒനിയൻ ഷെയ്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഒനിയൻ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് ഒക്കെ കൊടുത്തിട്ട് വൺ സൈഡ് നല്ല നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടും നല്ലൊരു thread work, machine embroidery work കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ക്ലോസിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. സെയിം കളേഴ്സിൽ തന്നെ കളർ ഓപ്ഷൻസ് ആണ് ഇതിലും ത്രെഡ് വർക്കിൽ വരുന്നത് കേട്ടോ. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഈ ഒരു ഫുൾ സെറ്റ് കളക്ഷനിൽ നാല് കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. നാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം സാൻഡും ബോട്ടം ആണ്. ഇലാസ്റ്റിക് ബേസ് കൊടുത്തിട്ടുള്ളതാണ്. ഇതാണ് ഈ ഒരു partywear കളക്ഷനിൽ വരുന്ന ലാസ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് ആണ്. സെയിം ഫീച്ചർ തന്നെയാണ്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ് കേട്ടോ. നല്ലൊരു ഹെവി വർക്ക് വൺ സൈഡ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 1250, 1250 with all India free shipping. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. നമ്മളെല്ലാം തന്നെ വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. 6 to 7 working ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത് കേട്ടോ. ഇനി പെട്ടെന്ന് വേണമെന്നുള്ളവർ DTDC prefer ചെയ്യുക. DTDC വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ത്യൻ പോസ്റ്റ് വഴി പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലുമായിരിക്കും. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, പാക്കറ്റ് Opening video must ആയിട്ട് പറയുന്നതാണ്. ഒരു 1 മിനിറ്റ് താഴെയുള്ള ഒരു വീഡിയോ നമ്മൾ പറയുന്നത്. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കുക. പാക്കറ്റ് കട്ട് ചെയ്തതിന് ശേഷം തരുന്ന വീഡിയോസ് നമ്മൾ വാലിഡ് ആയിട്ട് എടുക്കുന്നതല്ല. എത്ര പറഞ്ഞാലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. നമ്മൾ ഒറ്റൊരു കാര്യമാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നമുക്ക് സെൻഡ് ചെയ്ത് തരാം. നമ്മൾ റിട്ടേൺ എക്സ്ചേഞ്ചോ എന്താണെങ്കിലും നമ്മൾ പോസിബിൾ ആക്കുന്നതാണ്. ഒപ്പം സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്ക് റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ അല്ല കേട്ടോ. എപ്പോഴും കറക്റ്റ് സൈസ് അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അതും എടുത്തു തരും കേട്ടോ. അപ്പൊ പ്രത്യേകമായിട്ട് XXL ഉള്ളവർ മെഷർമെന്റ് മാക്സിമം നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. XXL ആർക്കാണ് കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ആയിട്ട് വരുന്നത്, സൈസ് കറക്റ്റ് ആയിട്ട് വരാതിരിക്കാറ്. അപ്പൊ അതുകൊണ്ട് XXL ഉള്ളവർ കറക്റ്റ് 44 സൈസ് ഒക്കെ ഉണ്ടോ എന്ന് മാത്രം നോക്കിയിട്ട് ചെക്ക് ചെയ്യുക. അതില്ലാന്നുണ്ടെങ്കിൽ ഒരു സൈസ് കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രം പുതിയ അപ്ഡേഷൻസും നല്ല ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ് ആകാതെ അപ്ഡേഷൻസ് വരുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.